2025 എന്നുള്ളൊരു വർഷം നമ്മളെ വിട്ട് കടന്നു പോകുമ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു വർഷമാണ് നമ്മളെ വിട്ട് കടന്നു പോകുന്നത്. ഈ ഭൂമിയിൽ നടന്ന സംഭവങ്ങളെ നമ്മൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ലോകം വമ്പൻ കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. യേശു കർത്താവിൻ്റെ പ്രത്യക്ഷതയോടുള്ള ബന്ധത്തിൽ, ലോകത്തിൻ്റെ അവസാനത്തോടുള്ള ബന്ധത്തിൽ, എതിർ ക്രിസ്തുവിൻ്റെ ഭരണവാഴ്ചയോടുള്ള ബന്ധത്തിൽ വളരെ അധികം മുന്നേറ്റം നടത്തിയൊരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. 2024 സകല പ്രശ്നങ്ങളും അതുപോലെ തന്നെ 2025 പാസ് ഓൺ ചെയ്ത ഒരു വർഷം തന്നെയാണ്. എന്നാൽ 2025 തുടങ്ങിയ സമയത്ത് ആദ്യം കേട്ട വാർത്തകളിൽ ഒന്നെന്ന് പറയുന്നത് ടിബറ്റിലെ ഒരു വലിയ ഭൂമി കുലുക്കമായിരുന്നു. അതിനുശേഷം നമ്മൾ കേട്ട വലിയ വാർത്തയെന്ന് പറയുന്നത് പാലിസൈഡ് ഫയർ എന്ന് പറയുന്ന സദേൺ കാലിഫോർണിയയിലെ ഒരു വലിയ തീ, ഒരു കാട്ടുതീയുടെ വാർത്തയായിരുന്നു പിന്നീട് നമ്മൾ കേട്ടത്. ജനുവരി മാസത്തിൽ തന്നെ നമ്മൾ കണ്ട ഒരു സ്ഥാനാരോഹണമാണ് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനാരോഹണം ജനുവരി മാസം 20-ാം തീയതി നടന്നു. അദ്ദേഹത്തിൻ്റെ ആ പ്രസിഡൻസി എന്നുള്ള ആ ഒരു റോൾ അദ്ദേഹം ഏറ്റെടുക്കുന്നതോടുകൂടെ ഈ ലോകത്തിൻ്റെ തന്നെ മാപ്പിന് വളരെ വ്യത്യാസം വരുത്തത്തക്ക രീതിയിൽ നിർണായക തീരുമാനങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓഫീസ് എടുത്തതെന്നുള്ളത് പിന്നീടുള്ള ഈ 2025 ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണ്. റോമൻ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം കാർഡിനൽ റോബർട്ട് പ്രിവോസ്റ്റ് കത്തോലിക്ക സഭയുടെ ആദ്യത്തെ അമേരിക്കൻ പോപ്പാകുന്ന ഒരു കാഴ്ച, പോപ്പ് ലിയോ, അതിൻ്റെ കാഴ്ച നമ്മൾ ഈ വർഷത്തിൽ ആദ്യം നമ്മൾ ദർശിച്ച വാർത്തകളിലൊന്നാണ്. 2025 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ നമ്മൾ കണ്ടു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ആ ആക്രമണത്തിൽ ഏകദേശം 26ഓളം സ്വദേശികളും ടൂറിസ്റ്റുകളുമാണ് കൊല്ലപ്പെട്ടത്. അതിന് തക്കതായിട്ടുള്ള തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യ അതേ പാകിസ്ഥാനെതിരെ ആയുധമെടുക്കുന്ന കാഴ്ചയും നമ്മൾ 2025 ദർശിച്ച കാര്യമാണ്. 2025 ഈ ഭൂമിയിൽ നടന്ന ഒരു വലിയൊരു യുദ്ധമുണ്ട്. അതൊരു പക്ഷേ നമ്മളാരും അറിയാത്തൊരു യുദ്ധമാണ്. അതെന്ന് പറയുന്നത് AI വാറാണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധിയുടെ ഒരു വലിയ യുദ്ധമാണ്. അതിനകത്ത് എല്ലാ രാജ്യങ്ങളും ഉൾപ്പെട്ടിരുന്നു. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പാസിറ്റിയെ വളർത്തുന്നതിനു വേണ്ടി ലോകരാജ്യങ്ങൾ മുഴുവനും ഇൻവെസ്റ്റ് നടത്തിയ ഒരു വർഷമാണ് 2025. എന്നാൽ പ്രധാനമായും രണ്ട് രാജ്യങ്ങൾ, അമേരിക്കയും ചൈനയും തമ്മിൽ കൊമ്പ് കോർത്ത ഒരു വർഷമാണ്. അമേരിക്കയ്ക്ക് മുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ നിക്ഷേപങ്ങൾ, കപ്പാസിറ്റി ചൈന വർദ്ധിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ 2025 കണ്ടതാണ്. ചൈനയുടെ ഡീപ് സീക്ക് എന്ന് പറയുന്ന AI firm വളരെ ശക്തമായി മുന്നേറ്റം നടത്തുകയും അമേരിക്കയ്ക്ക് എതിരെ ഒരു ചോദ്യചിഹ്നമായി AI ലോകത്ത് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ 2025 ദർശിച്ചത്. ടെക്നോളജിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ട്രാൻസ്ഫർ തന്നെ, ഒരു പഴയ യുഗത്തിൽ നിന്ന് പുതിയ യുഗത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ജെൻസി എന്ന് പറയുന്ന ആ ഒരു തലമുറ, പുതിയ തലമുറകൾക്ക് അസ്വസ്ഥതയുണ്ടാകുന്നത്, പഴയ തലമുറകളോട് നീരസമുണ്ടാകുന്നതും അനേക രാജ്യങ്ങളിൽ, നേപ്പാൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ജൻസികളുടെ വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം എന്ന് പറയുന്നത് അവർ പഴയ സിസ്റ്റത്തോട് അവർക്ക് പൊരുത്തപ്പെട്ടു പോകുവാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ പുതുതായി ഒരു സിസ്റ്റം ഉണ്ടാക്കണമെന്നുള്ള ചിന്തയോടുകൂടെ തെരുവിലിറങ്ങുന്ന ഒരു കാഴ്ചയും അതേ തലമുറകൾ മാറുന്ന കാഴ്ചയും വളരെ വലിയ ട്രാൻസ്ഫറുകൾ, ഷിഫ്റ്റുകൾ നടന്ന ഒരു കാഴ്ചയാണ് 2025 നമ്മൾ മാധ്യമങ്ങളിലൂടെ ലോകത്തിൻ്റെ സംഭവങ്ങളിലൂടെ ദർശിച്ചത്. സുഡാനിൽ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ഹെൽ ഓൺ എർത്ത്, ഭൂമിയിലെ നരകതുല്യമായിട്ടുള്ള യുദ്ധമാണ് സുഡാനിൽ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത്. 2025 ആ യുദ്ധത്തിൻ്റെ മൂർച്ച എന്ന് പറയുന്നത് വളരെയധികം വർദ്ധിച്ച ഒരു വർഷമായിരുന്നു. അതേസമയം തന്നെ ട്രംപ് തൻ്റെ പ്രസിഡൻസി ഏറ്റെടുത്തതോടുകൂടെ ജനുവരി 20-ാം തീയതി മുതൽ അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് ആയതോടുകൂടെ ഏകദേശം 8ഓളം യുദ്ധങ്ങൾ അദ്ദേഹം തീർത്തു എന്ന് അവകാശപ്പെടുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധവും, അതുമാത്രമല്ല ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും, പിന്നെ ഇസ്രയേൽ ഇറാൻ യുദ്ധവും, അങ്ങനെ പല യുദ്ധങ്ങൾ അദ്ദേഹം നിർത്തിയെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ 4 വർഷമായി ഭൂമിയിലുള്ള ആ വലിയ യുദ്ധമായ റഷ്യ യുക്രൈൻ യുദ്ധത്തെ അവസാനിപ്പിക്കുവാൻ ട്രംപിന് ഇതുവരെയുമായില്ല. 2025 അത് അവസാനിക്കുമെന്ന് കരുതിയതാണ്. എന്നാൽ വളരെ നിസ്സംശയം നമുക്ക് പറയുവാൻ സാധ്യമായി തീരും, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോകരാജ്യങ്ങളുടെ സമാധാനത്തിൻ്റെ ഒരു ബ്രോക്കർ പോലെ പ്രത്യേകിച്ച് പ്രസിഡന്റ് ട്രംപ് നിലകൊണ്ടു എന്നുള്ളത് നമ്മൾ വിറ്റ്നസ് ചെയ്തൊരു വർഷമാണ് 2025 എന്നുള്ളൊരു വർഷം. ഇതേ സമയം തന്നെ ഇസ്രയേലും US-ഉം കൂടെ ഒരുമിച്ച് ചേർന്ന് ഒരു സംയുക്ത ആക്രമണം ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികളുടെ മേൽ നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇറാന്റെ ന്യൂക്ലിയർ കപ്പാസിറ്റി, ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കപ്പാസിറ്റിയെ പരിപൂർണമായും തകർത്തു എന്നുള്ള അവകാശവാദമാണ് ട്രംപും ഇസ്രയേലും അവർ മുന്നോട്ട് വെക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു പ്രഹരമേറ്റ ഒരു വർഷമായിരുന്നു 2025 എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണമായി പറയപ്പെട്ടത് എങ്ങനെയാണ്? ലെബനോനിലെയും യമനിലെയും സിറിയയിലെയും പിന്നെ പലസ്തീനിലെയും ഒക്കെ തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാന്റെ നെറുകയ്ക്ക് ഒരു അടി കൊടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട എയിമായിരുന്നു. അവരുടെ ന്യൂക്ലിയർ കപ്പാസിറ്റി തകർക്കുക എന്നുള്ളൊരു വലിയ എയിമായിരുന്നു അമേരിക്കയ്ക്കുണ്ടായിരുന്നത്. ഇസ്രയേലിലൂടെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള ശക്തി തെളിയിപ്പിച്ച ഒരു വർഷമായിരുന്നു 2025. നയതന്ത്രപരമായി അമേരിക്ക ശക്തമായി ഇടപെട്ടതുകൊണ്ടാണല്ലെന്നുണ്ടെങ്കിൽ വളരെ ലോക മഹായുദ്ധങ്ങളിലേക്ക് വരെ പോകാവുന്ന രീതിയിലുള്ള വലിയ സംഘർഷങ്ങൾ നടന്നൊരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. 2025 അവസാനിക്കുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൽ വന്നിരിക്കുന്ന സമാധാനത്തെ നമ്മൾ പ്രത്യേകമായി കാണുന്നു. എന്നാൽ വരുവാനുള്ള യുദ്ധങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ശാന്തത, താൽക്കാലിക ശാന്തത മാത്രമാണത്. എന്നാൽ പ്രാവചനികമായി ഇനിയും വലിയ യുദ്ധങ്ങൾ നടക്കുവാനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ പല രാജ്യങ്ങളും ഇസ്രയേലിനെ വെറുത്തതും ഒറ്റപ്പെടുത്തിയതുമായിട്ടുള്ളൊരു വർഷമാണ്. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന പ്രതിരോധ ആക്രമണങ്ങളോടുള്ള ബന്ധത്തിൽ അനേക കുഞ്ഞുങ്ങളും അനേക സ്ത്രീകളുമൊക്കെ അനേക നിരപരാധികൾ കൊല്ലപ്പെടുന്നതിനുള്ള ബന്ധത്തിൽ അനേക ലോകരാജ്യങ്ങൾ പലസ്തീന് സ്വതന്ത്രമായി രാജ്യമുണ്ടാക്കണം, അല്ലെങ്കിൽ അവരുടെ രാജ്യം അവർക്ക് നൽകണം, അങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് UNും UKയും ഉൾപ്പെടെയുള്ള അനേക സംഘടനകളും, അത് മാത്രമല്ല ചില രാജ്യങ്ങൾ കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ ചില രാജ്യങ്ങളും ഇസ്രയേലിന് എതിരായി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇസ്രയേലിനുള്ള ബന്ധത്തിൽ ഒരു രാജ്യമായി നമ്മൾ 2025-നെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഇസ്രയേൽ ശക്തിപ്പെട്ട ഒരു വർഷമാണ്. അതുപോലെ തന്നെ ഇസ്രയേൽ ഒറ്റപ്പെട്ട ഒരു വർഷവുമാണ് 2025 എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഇസ്രയേലിന് എതിരായി നിൽക്കേണ്ട രാജ്യങ്ങൾ ശക്തിപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. റഷ്യയുടെ ശക്തീകരണം ഈ ഒരു വർഷമാണ് നടന്നത്. പ്രത്യേകിച്ച് കിഴക്കൻ ശക്തികളായ ഇന്ത്യയും ചൈനയും ശക്തിപ്പെടുന്നത് നമ്മൾ കണ്ടു. അതേസമയം തന്നെ പാശ്ചാത്യ ശക്തികളുടെ ഏകോപനവും നമ്മൾ കണ്ടു. ഇസ്രയേലിനുള്ള ബന്ധത്തിൽ, വരുവാനുള്ള മഹായുദ്ധങ്ങളുള്ള ബന്ധത്തിൽ, പ്രാവചനിക യുദ്ധങ്ങളുള്ള ബന്ധത്തിൽ ലോകരാജ്യങ്ങൾ അവരുടെ പൊസിഷൻസ് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് 2025-ൽ നമ്മൾ ദർശിച്ചത്. 2025-ൽ ചൈന നടത്തിയ മുന്നേറ്റം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഡിസ്റിഗാർഡ് ചെയ്യുവാൻ പറ്റുകയില്ല. അമേരിക്കയ്ക്ക് ഒപ്പം നിൽക്കത്തക്ക രീതിയിൽ ഒരു സൂപ്പർ പവറായി ചൈന മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ചൈനയിൽ റെയർ എർത്ത് എലമെന്റ് മൈനുകൾ, അതായത് ഈ ഭൂമിയിൽ വളരെ വിരളമായി ലഭ്യമാകുന്ന മിനറൽസ്, അതിനെ ഗ്യാദർ ചെയ്യുവാൻ, എക്സ്കാവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മൈനുകൾ, ഖനികൾ ചൈന വളരെയധികം കണ്ടുപിടിച്ച ഒരു വർഷമായിരുന്നു. ഈ ഭൂമിയിലെ തന്നെ റെയർ എർത്ത് എലമെന്റുകളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 60% ചൈനയിലാണ്. അതിനെ റിഫൈൻ ചെയ്ത് അതിൻ്റെ തക്കതായിട്ടുള്ള ഉപയോഗത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള റിഫൈനറീസിൻ്റെ 90% നിലനിൽക്കുന്നത് ചൈനയിലാണ്. അതുകൊണ്ട് തന്നെ ടെക്നോളജികളുടെ വികസനത്തിനുമൊക്കെയായിട്ട് ചൈനയെ അമേരിക്കയ്ക്ക് വരെ ആശ്രയിക്കേണ്ട രീതിയിൽ അതേ കാര്യങ്ങൾ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന് പറയുന്നത് മുന്നേറ്റത്തിൻ്റെ വർഷമായിരുന്നു. അമേരിക്കയ്ക്കൊപ്പം നിൽക്കത്തക്ക രീതിയിൽ അനേക മാർക്കറ്റുകളെ പിടിച്ചെടുക്കുന്ന ഒരു വർഷമായി ചൈനയ്ക്ക് ഈ കഴിഞ്ഞു പോകുന്നൊരു വർഷം അത് നിലകൊണ്ടു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ഈ ഭൂമിയിൽ അനേക മാറ്റങ്ങളാണ് ഈ 2025-ൽ കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് താരിഫ് നയങ്ങളുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് അനേക രാജ്യങ്ങളുടെ അമേരിക്കയുടെ കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി താരിഫ് ഭീഷണി നടത്തി അങ്ങനെ ആ രാജ്യങ്ങളെ മുട്ടുമടക്കാമെന്നുള്ളതായിരുന്നു. എന്നാൽ പകരമായി നമ്മൾ കണ്ട കാര്യം എന്നാ ചോദിച്ചാൽ, അമേരിക്കയ്ക്ക് ഉൽപ്പന്നങ്ങൾ നൽകുന്നതിന് പകരം ലോകരാജ്യങ്ങൾ മറ്റ് വിപണികൾ കണ്ടുപിടിച്ച ഒരു സമയമായിരുന്നു, അല്ലെങ്കിൽ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ബ്രിക്സ് രാജ്യങ്ങൾ ഒരുമിച്ച് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ ഒരുമിച്ച് കൂടി, യൂറോപ്യൻ യൂണിയനും ഒക്കെ ഒരുമിച്ച് കൂടി പുതിയ മാർക്കറ്റുകൾ കണ്ട അല്ലെങ്കിൽ കണ്ടെടുത്ത ഒരു വർഷമാണ് 2025 എന്ന് പറയുന്നത്.
മാർക്കറ്റുകളിലുള്ള അമേരിക്കൻ ആധിപത്യം അവസാനിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അതേ അന്ത്യകാല പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ അമേരിക്കയുടെ റോളെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അതിനെ നമ്മൾ ദർശിക്കത്തക്ക രീതിയിൽ അമേരിക്ക ചെറുതാകുന്നതായും ലോകത്തിലെ രാജ്യങ്ങളുടെ മേലുള്ള അമേരിക്കയുടെ സ്വാധീനം കുറയുന്നതായിട്ട് നമ്മൾ കണ്ടു. ലോക രാജ്യങ്ങളായ മറ്റ് യൂറോപ്യൻ യൂണിയനും അതേ റഷ്യയും കിഴക്കൻ രാജ്യങ്ങളായ ഇന്ത്യയും മറ്റേ ചൈനയും അതേ ബ്രിക്സ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ശക്തിപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേ ട്രംപിൻ്റെ താരിഫ് നയങ്ങളുള്ള ബന്ധത്തിൽ ലോകത്തിന് വളരെ വലിയ ഷിഫ്റ്റാണ് നടത്തിയിട്ടുള്ളത്. പ്രാവചനികമായി ലോകരാജ്യങ്ങൾ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ലോകരാജ്യങ്ങളിൽ വളരെയധികം ശാക്തീകരണം നടന്ന് കണ്ട ഒരു വർഷമാണ് 2025 എന്ന് പറയുന്ന വർഷം. അതേ ലോകത്തിൻ്റെ വിപണികളിൽ വളരെയധികം മാറ്റങ്ങളുണ്ടായ ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതേ ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ ശക്തിപ്പെടേണ്ട കിഴക്കൻ രാജ്യങ്ങളും വടക്കൻ രാജ്യങ്ങളും പിന്നെ പാശ്ചാത്യ രാജ്യങ്ങളുമെല്ലാം ശക്തിപ്പെടുന്ന ഒരു കാഴ്ച അത് നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ മുഖാന്തരമായി നിന്നത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളിലേക്ക് രാജ്യങ്ങളെ നയിച്ചതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമേരിക്കയുടെ താരിഫ് നയങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്ഘടനയായ അല്ലെങ്കിൽ മാർക്കറ്റായ അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്നില്ല എന്നുള്ള ചില രാജ്യങ്ങളുടെ തീരുമാനം മറ്റ് രാജ്യങ്ങളിലേക്ക് അവരുടെ കച്ചവടത്തിൻ്റെ കൈകൾ കോർക്കുന്നതിന് വേണ്ടി അവർക്ക് അവസരമുണ്ടായി. അങ്ങനെ ലോകരാജ്യങ്ങൾ മറ്റൊരു ദിശയിലേക്കും മറ്റൊരു മേഖലകളിലേക്കും അവരുടെ കരങ്ങൾ നീട്ടി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേ ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ ഈ വിഭജനങ്ങളെല്ലാം വളരെ നിർണായകമായ വിഭജനങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ നേരിട്ട പീഡനം പ്രത്യേകിച്ച് 2025 എന്നുള്ള വർഷത്തിൽ ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള ആ മാസങ്ങളിൽ തന്നെ ഏകദേശം 600ഓളം അതിക്രമങ്ങളാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ റിപ്പോർട്ടഡായിട്ട് നേരിട്ടത്. അനേക സംസ്ഥാനങ്ങൾക്ക് അതേ സുവിശേഷത്തിൻ്റെ പ്രചരണം നടത്തുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ മതപരിവർത്തനം, മതത്തെ പ്രസംഗിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഏറ്റവും അവസാനമായി രാജസ്ഥാനിലാണ് മതപരിവർത്തന നിരോധന നിയമം നിലവിൽ വന്നത്. ഛത്തീസ്ഗഡും ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും രാജസ്ഥാനുമൊക്കെ ക്രിസ്തീയ പീഡനങ്ങളോടുള്ള ബന്ധത്തിൽ വളരെ മുന്നിട്ട് നിന്നൊരു വർഷമായിരുന്നു. അനേക ദൈവദാസന്മാർക്ക് സഭയില്ലാതായി, അനേക വിശ്വാസികൾക്ക് പാസ്റ്റർമാരില്ലാതെയായി, അനേക സഭാ കെട്ടിടങ്ങൾ, അനേക സ്കൂളുകൾ എല്ലാം അടയ്ക്കപ്പെട്ട ഒരു വർഷമാണ്. അനേക ദൈവമക്കൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അവരുടെ സ്വന്തം സ്ഥലത്തേക്ക് പോകുവാൻ പറ്റാത്ത രീതിയിൽ അനേക വിശ്വാസികൾക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു. അനേക ആദിവാസികൾക്ക് അവരുടെ സ്വന്തം ഭവനത്തിൽ അവരുടെ പ്രിയപ്പെട്ടവർ മരിച്ചാൽ അടക്കുവാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യയിലെ ക്രൈസ്തവർ വളരെ ശക്തമായിട്ടുള്ള പീഡനം നേരിട്ട ഒരു വർഷമാണ് 2025 എന്നുള്ളൊരു വർഷം. നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതിൻ്റെ അവസാനമെന്നോണം 2025 ഏറ്റവും അവസാന സമയങ്ങളിൽ ക്രിസ്മസിനോടുള്ള ബന്ധത്തിൽ നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ നേരിട്ട ഒരു കാഴ്ച 2025 ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങളുടെ തോതിൽ വന്ന വർധനവിനെ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വന്നതിനെ നമ്മൾ ഈ സമയം നമ്മൾ ഒന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേ, അനേക ദൈവദാസന്മാർക്ക് അവരുടെ ജീവനും കിടപ്പാടവും ശുശ്രൂഷയും എല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇപ്പോഴും മിഷൻ ഫീൽഡുകളിൽ കണ്ണുനീര് ഒഴുക്കുന്ന അനേക ദൈവദാസന്മാരെ ഈ ദിവസങ്ങളിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരും എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. രാജസ്ഥാനിലുമൊക്കെ അനേക ദൈവദാസന്മാരെ അതേ സൂചിമുനയിൽ നിർത്തിക്കൊണ്ട് അറസ്റ്റിന്റെ ഭീഷണി നൽകിക്കൊണ്ട് അനേക ദൈവദാസന്മാരെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്നും തല്ലി ഓടിച്ച വിധവും ഒക്കെ, അതേ ഭീഷണിപ്പെടുത്തി ഓടിച്ച വിധവും ഒക്കെ ദർശിച്ചൊരു വർഷമാണ് 2025 എന്നുള്ളൊരു വർഷം. 2025 തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് സംഭവിക്കും എന്നുള്ള പ്രവചനങ്ങൾ നടത്തിയ അനേക പ്രവചനങ്ങളുണ്ടായി എന്നുള്ളത് നമ്മൾ 2025 നമ്മൾ ദർശിച്ച കാര്യമാണ്. സെപ്റ്റംബർ മാസം 23-നും 24-നും യേശു കർത്താവ് വരുമെന്ന് പാസ്റ്റർ ജോഷുവ മലേക്കാല ആഫ്രിക്കയിൽ അദ്ദേഹം പ്രവചിക്കുകയുണ്ടായി. എന്നാൽ ആ പ്രവചനം പാളിപ്പോയതായി നമ്മൾ കണ്ടതാണ്. അതേസമയം തന്നെ ഘാനയിലെ നോഹ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അദ്ദേഹം ചാക്ക് ഉടുത്തുകൊണ്ട് അദ്ദേഹം പ്രവചിച്ചു. ഡിസംബർ മാസം 25-ാം തീയതി, അതേ ചില ദിവസങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് വരുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. അനേകം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും അനേക ആഫ്രിക്കക്കാർ അവരുടെ നിലവും വീടുമെല്ലാം വിറ്റ് ഇദ്ദേഹം പറഞ്ഞ മീറ്റിംഗ് പോയിന്റിൽ വന്നു. ഏകദേശം 8ഓളം പെട്ടകങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. ലോകത്തിൽ വളരെ വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അനേകർ ഇത് ഗൗരവമായിട്ടെടുത്തു. എന്നാൽ ഡിസംബർ 25-ാം തീയതി അദ്ദേഹം പ്രഖ്യാപിച്ചു, ഈ ദിവസം ഞങ്ങൾ പോസ്റ്റ്പോൺ ചെയ്യുകയാണ്, ഇന്ന് യേശുവിൻ്റെ വരവ് നടക്കുകയില്ല എന്ന് പറഞ്ഞു. ചാക്കുടുത്ത് പ്രവചിച്ച നോഹപ്രവാചകൻ മേഴ്സിഡസ് ബെൻസ് കാറിൽ ചീറിപ്പായുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതേ പാളിപ്പോയ മറ്റൊരു പ്രവചനവുമായിരുന്നു ഡിസംബർ മാസം 25-ാം തീയതി നോഹപ്രവാചകൻ പ്രവചിച്ച പ്രവചനം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. 12-ാം നൂറ്റാണ്ടിലെ സെന്റ് മലാഖി എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു പ്രീസ്റ്റ് നടത്തിയ ഒരു പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ 2025 ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട പോപ്പ് ഫ്രാൻസിസ് ആയിരിക്കും അവസാനത്തെ പോപ്പ് എന്നുള്ളൊരു പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കാലയളവിൽ തന്നെ യേശു കർത്താവിൻ്റെ വരവുണ്ടാകും അല്ലെങ്കിൽ ലോകത്തിന്റെ അവസാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ആ പോപ്പ് ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങി പുതിയൊരു പോപ്പ് വന്നു. യേശു കർത്താവിൻ്റെ വരവ് ഇതുവരെയും സംഭവിച്ചിട്ടില്ല എന്നുള്ളതും ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാളിപ്പോയ പ്രവചനങ്ങളുടെ ഒരു ഭാഗമായി നമ്മൾ കാണുന്ന ഒരു വസ്തുത തന്നെയാണ്. അതേസമയം തന്നെ ജൂലൈ മാസം 25-ാം തീയതി ജപ്പാനിലെ റിയോ തത്സുക്കി പ്രവചിച്ച പ്രവചനം എന്ന് പറയുന്നത് ഈ ഭൂമി മുഴുവനും അവസാനിക്കുവാൻ പോകുന്നു എന്ന് ആ സ്ത്രീ പ്രവചിക്കുകയുണ്ടായി. എന്നാൽ അതും പാളിപ്പോയ പ്രവചനങ്ങളുടെ കൂട്ടത്തിൽ ചരിത്രത്തിൽ മറഞ്ഞ ഒരു പ്രവചനമാണ്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ലോകാവസാന പ്രവചനങ്ങൾ, കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിലുള്ള പ്രവചനങ്ങൾ പാളിപ്പോയ ഒരു വർഷമായിരുന്നു 2025 എന്നുള്ളൊരു വർഷം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച് കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവ സഭയെ സംബന്ധിച്ചിടത്തോളം അനേക ആന്തരിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരു വർഷമാണ്. രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളോടുകൂടെ ദൈവസഭയുടെ ഭരണത്തെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം അകത്തു നിന്നും പുറത്തു നിന്നും ആക്രമണങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടായ ഒരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. ചാർലി കിർക്ക് എന്ന് പറയുന്ന ആ യൗവനക്കാരൻ്റെ 33 വയസ്സ് മാത്രമുള്ള അമേരിക്കൻ സുവിശേഷകൻ്റെ അദ്ദേഹം വളരെ അതിദാരുണമായി വെടിയേറ്റ് വീണ ആ ഒരു സംഭവം നമ്മുടെ മുൻപിൽ മിന്നിമറയുന്നില്ലയോ? അങ്ങനെ ദൈവദാസന്മാർ അനേകർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട ഒരു വർഷമാണ്. അങ്ങനെ ദൈവമക്കൾക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനേക പ്രതികൂലങ്ങൾ നേരിട്ട ഒരു വർഷമാണ് 2025 എന്ന് പറയുന്ന വർഷം. 2025 നമ്മളെ വിട്ട് കടന്നു പോകുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ ഒരുപക്ഷെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായിരിക്കാം. ചിലരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയ ഒരു വർഷമാണ് 2025. അവസാനിപ്പിക്കുമോ എന്ന് പോലും, എങ്ങനെ തീരുമെന്ന് പോലും ഭയന്ന ദിവസങ്ങളുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ ഈ ഒരു വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ദൈവം നല്ലവനാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മളെ ഇതുവരെയും ക്യാരി ചെയ്തു എന്നുള്ളത് മാത്രമേ നമുക്ക് പറയുവാൻ സാധ്യമായി തീരുകയുള്ളൂ. ലോകത്തിൻ്റെ സംഭവങ്ങൾ ഒരു അക്കം മാറുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാറുന്നില്ല. എന്നാൽ 2026 ഇനിയും സംഭവ ബഹുലമായിട്ടുള്ള അനേക കാര്യങ്ങൾ, ഇതുവരെയും നടക്കുന്ന കാര്യങ്ങൾ അത് തുടർന്നുകൊണ്ടിരിക്കും. ഇനി പുതുതായി ഈ 2026 എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഈ ഭൂമിയിൽ സംഭവിക്കുവാനായി പോകുന്നത്? അനേകർ അനേകരുടെ സ്വപ്ന പദ്ധതികൾ സ്വപ്ന രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയുണ്ടായി. എന്നാൽ ഇമിഗ്രേഷൻ ഇഷ്യൂസ് ഉണ്ടായി, ജോലി സാധ്യതകൾ കുറഞ്ഞു, വിലക്കയറ്റമുണ്ടായി, അനേക മാർക്കറ്റുകൾക്ക് വ്യത്യാസമുണ്ടായി, അനേകർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ അവരുടെ കരിയർ ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥകളുണ്ടായി. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ അനേക ദൈവമക്കൾ യേശു കർത്താവിൻ്റെ വരവ് സംഭവിക്കുമോ എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ദൈവവചനം യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ വെളിച്ചത്തിൽ പഠിക്കുവാൻ ആരംഭിച്ചു എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായി അനുഭവിക്കുവാൻ സാധ്യമായി തീർന്ന ഒരു കാര്യം തന്നെയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇത് അന്ത്യകാലമാണ്. ഈ അന്ത്യകാലത്ത് അനേകർ ജ്ഞാനം പ്രാപിക്കുന്നതിനു വേണ്ടി ഈ ദൈവവചനം തുറന്നു നോക്കുമെന്ന് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ആ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിവൃത്തിയാകുന്ന രീതിയിൽ ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ വെളിച്ചത്തിൽ യേശു കർത്താവിൻ്റെ വരവ് എത്രത്തോളമായി എന്നുള്ള ആകാംക്ഷയോടുകൂടെ ദൈവവചനം പഠിക്കുകയും പ്രാദേശികമായും മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ പഠിച്ച ഒരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. യേശു കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ അനേക ഡിസ്കഷൻസ് എനിക്ക് വ്യക്തിപരമായി നിങ്ങളോട് നടത്തുവാൻ അവസരമുണ്ടായി. അനേക വീഡിയോസ് ചെയ്യുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. അനേക വീഡിയോസിൻ്റെ താഴെ വന്ന് നിങ്ങൾ നടത്തുന്ന കമൻറ്റുകൾ അത് വായിച്ചു നോക്കുവാനും കർത്താവിന് നന്ദി പറയുവാനും എനിക്ക് സാധ്യമാകുന്ന രീതിയിൽ റെസ്പോണ്ട് ചെയ്യുവാനും എനിക്ക് അവസരമുണ്ടായി. ഇങ്ങനെയുള്ള ഈ ഇൻ്ററാക്ഷൻസിലൂടെ നമ്മുടെ പ്രത്യാശ വളരുവാനും യേശു കർത്താവിൻ്റെ വരവിൻ്റെ ആ ഒരു ചിന്തയോടുകൂടെ ഒരു വർഷം കൂടെ തള്ളി നീക്കുവാനും നമ്മുടെ കർത്താവ് നമുക്ക് അവസരം നൽകി. ഒരു പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് ഇത്രത്തോളം നമ്മുടെ കർത്താവ് നമ്മളെ സഹായിച്ചു. ഇനിമേലും നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കും. 2026 എന്നുള്ളൊരു വർഷം അനേക സംഭവങ്ങൾ ഈ ഭൂമിയിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഭക്തിയോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും കഷ്ടതകൾ 2024-ലും 5-ലും 26-ലും ഈ ഭൂമിയിൽ നമ്മൾ ജീവനോടുകൂടി ആയിരിക്കുന്ന സദാകാലവും ഉണ്ടാകുമെന്നാണ് ദൈവത്തിൻ്റെ വചനമുള്ളത്. എന്നാൽ ഇതിലൊക്കെയും പരിപൂർണ ജയം ക്രിസ്തുവിലൂടെ അനുദിനം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് നമുക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ മുന്നേറാം. അതെ, ഈ ലോകം വളരെ അധികം കുതിച്ച് മുന്നേറിയിരിക്കുകയാണ്. 2025 തുടങ്ങിയതുപോലെയല്ല ലോകത്തിൻ്റെ മാർക്കറ്റും ലോകത്തിൻ്റെ സാങ്കേതിക വിദ്യയും ലോകത്തിൻ്റെ പൊസിഷൻസുമായിരിക്കുന്നത്. യേശു കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ അലൈൻമെൻറ്റുകൾ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി, യേശു കർത്താവിനെ എതിരേൽക്കുന്നതിന് വേണ്ടി ഒരു വർഷം വളരെ അധികം മുന്നേറിയ ഒരു വർഷമാണ് 2025. വരുന്ന വർഷവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്ത വർഷം നമ്മുടെ കർത്താവ് നമുക്ക് ആയുസ്സും ആരോഗ്യം നൽകുകയാണെങ്കിൽ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാം. ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്യാം. നമ്മളെ തകർക്കുവാൻ നിൽക്കുന്ന ശത്രുവിൻ്റെ ഭീഷണികളെ കണ്ട് പിന്തിരിയാതെ ധൈര്യത്തോടുകൂടെ കർത്താവിൻ്റെ സാക്ഷ്യവുമായി ദൈവത്തിൻ്റെ വചനവുമായി മുന്നേറുവാനുള്ള പുത്തൻ അഭിഷേകവും പ്രാപിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ വരവിലെടുക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് തയ്യാറാകാം, ഒരുങ്ങാം. അതിനുവേണ്ടി നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.